ട്രെയിൻ യാത്രയ്ക്കിടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മ, ഹൃദയം തകർക്കും ഈ വീഡിയോ. ട്രെയിൻ യാത്രയ്ക്കിടെ കുഞ്ഞിന് വിശന്നപ്പോൾ അമ്മ കുഞ്ഞിന് പാൽ വാങ്ങുന്നതിനായി പ്ലാറ്റ്ഫോമിലെ കടയിലേക്കിറങ്ങി. എന്നാൽ പാൽ വാങ്ങി മടങ്ങി വരുന്നതിനിടെ ട്രെയിൻ എടുത്തു. അമ്മ ട്രെയിനിന് പുറകെ ഓടിയെങ്കിലും ഓടിക്കയറാനാകാത്ത വിധം ട്രെയിൻ വേഗത്തിലായി കഴിഞ്ഞിരുന്നു. തുടർന്ന് കുഞ്ഞിനെ ട്രെയിനിൽ നഷ്ടമാകുമോ എന്ന വേദനയിൽ ഹൃദയം തകർന്നു നിൽക്കുന്ന അമ്മയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുകയാണ്. എന്നാൽ ഈ വീഡിയോ എപ്പോൾ എടുത്തതാണെന്നോ എവിടെയാണ് സംഭവം നടന്നത് എന്നോ സംബന്ധിച്ച് വ്യക്തതയില്ല. പക്ഷേ സംഭവം ശുഭകരമായാണ് അവസാനിച്ചതെന്ന് വീഡിയോയിൽ തന്നെ വ്യക്തവുമാണ്. അതെങ്ങനെയെന്നാവുമല്ലേ? കുഞ്ഞിനെ നഷ്ടപ്പെട്ട് അമ്മ ട്രെയിനിനു പിറകെ ഓടാൻ ശ്രമിക്കുന്നതും അമ്മയുടെ കണ്ണീരും ട്രെയിനിലെ ഗാർഡ് അപ്രതീക്ഷിതമായി കണ്ടതാണ് ഈ സംഭവത്തിലെ വഴിത്തിരിവായത്. അമ്മയുടെ സങ്കടം കണ്ടതോടെ ഗാർഡിന് ആ സ്ത്രീയുടെ ആരോ ട്രെയിനിനകത്തുണ്ടെന്ന് മനസ്സിലാവുകയും അദ്ദേഹം ഉടൻ ട്രെയിൻ നിർത്താൻ വേണ്ട സന്ദേശം നൽകുകയും ചെയ്തു. സന്ദേശം ലഭിച്ചയുടൻ ലോക്കോ പൈലറ്റ് ട്രെയിൻ നിർത്തി. ഇതോടെ ആ അമ്മ ആശ്വാസത്തോടെ കുഞ്ഞിനടുത്തേക്ക് ഓടുന്നതാണ് വൈറൽ വീഡിയോയുടെ അവസാനം.